Hello guys, welcome to anzysviews. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം Xiaomi എന്നുള്ള കമ്പനിയെക്കുറിച്ച്. ഒരു സ്മാർട്ട് ഫോൺ കമ്പനിയാണ്. മിഡ് റേഞ്ചിലൊക്കെ വളരെ ഹിറ്റായിട്ടുള്ള, വളരെ നല്ല കോമ്പറ്റേറ്റീവ് പ്രൈസിൽ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് നല്ല മൂല്യം തരുന്ന കമ്പനിയാണ് Xiaomi എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു സീരീസാണ് Redmi series. Xiaomi Redmi series വളരെ നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു സീരീസാണ്. അതിൽ തന്നെ Redmi Note series നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സീരീസാണ്. വളരെ ഹിറ്റായിട്ടുള്ള, നമ്മൾ കൊടുക്കുന്ന പൈസക്ക് നല്ല മൂല്യം കിട്ടുന്ന, ഏകദേശം ഒരു 15,000 താഴെയായിട്ട് നമുക്ക് നല്ലൊരു ഫോൺ എന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഷോമിയുടെ റെഡ്മി not സീരീസിലുള്ള ഏതെങ്കിലും ഒരു ഫോണ് കാണും എന്ന് എല്ലാ കാലത്തും നമുക്ക് ഇതുവരെയുള്ള ഒരു ട്രെൻഡാണത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ Redmi Note 6 Pro ആയിരുന്നു. അതിനു മുമ്പ് Redmi Note 5 Pro ആയിരുന്നു. തീർച്ചയായിട്ടും Redmi Note 5 Pro എന്ന് പറയുന്നത് ഒരു തള്ളിക്കയറ്റം ഉണ്ടാക്കിയ വിപണിയിലൊക്കെ വളരെ ഹിറ്റായിട്ടുള്ള ഒരു ഫോണായിരുന്നു Redmi Note 5 Pro. പക്ഷേ Redmi Note 6 Proയിലേക്ക് വരുമ്പോൾ അത്രത്തോളം ഒരു ഹിറ്റായിട്ടുള്ള അത്രത്തോളം ഒരു തള്ളിക്കയറ്റം ഒന്നും സെയിൽസിലൊന്നും കണ്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു നോച്ച് ട്രെൻഡിലേക്ക് മാത്രം വരിക എന്നുള്ള രീതിയിൽ ഒരു തട്ടിക്കൂട്ട്, അല്ലെങ്കിൽ Redmi Note 5 Pro തന്നെ ഒരു നോച്ചുള്ള ഡിസ്പ്ലേയിലേക്ക് മാറ്റുക എന്നുള്ള രീതിയിലേക്ക് മാറ്റി എന്നല്ലാതെ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ള കമ്പനികൾ ഇതിനേക്കാൾ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതേപോലെ തന്നെ സ്പെസിഫിക്കേഷനുള്ള മറ്റുള്ള മോഡലുകളൊക്കെ വന്നപ്പോൾ തീർച്ചയായിട്ടും Redmi Note 6 Pro, Note 5 Pro ഉണ്ടായിരുന്ന ആ അതേ ഒരു സ്വീകാര്യത ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ Xiaomi തിരിച്ചു വന്നിരിക്കുകയാണ്. ഷോമിയുടെ Redmi Note 7 സീരീസിലുള്ള രണ്ട് ഫോണുകൾ വിപണിയിൽ ഇറക്കിക്കൊണ്ട് Xiaomi തിരിച്ചു വന്നിരിക്കുകയാണ്. അതും വളരെ നല്ല കോമ്പറ്റേറ്റീവ് പ്രൈസിൽ വളരെ നല്ല ഫീച്ചേഴ്സ് കൊടുക്കുന്ന രീതിയിലാണ് ഈ Redmi Note 7 അല്ലെങ്കിൽ Redmi Note 7 Pro എന്നുള്ള രണ്ട് ഫോണുകൾ Xiaomi കഴിഞ്ഞ ഫെബ്രുവരി 28-ന് വളരെ നല്ലൊരു ഇവൻറ്റിലൂടെ ലോഞ്ച് ചെയ്തത്. ഈ രണ്ട് ഫോണുകളിൽ കുറച്ചുകൂടി മുന്തിയ അല്ലെങ്കിൽ പ്രൈസ് കൂടിയ മോഡലായ Xiaomi Redmi Note 7 Pro എന്നുള്ള ഫോണിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് ബിൽഡ് ക്വാളിറ്റി ഡിസൈൻ കാര്യത്തിലേക്ക് വരുമ്പോൾ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും Xiaomi നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഫോൺ കാണാൻ തന്നെ ഒരു പ്രീമിയം ലുക്കുള്ളൊരു ഫോണാണ്. പിടിക്കുമ്പോഴൊക്കെ നല്ല പ്രീമിയം ഫീൽ ചെയ്യുന്ന ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അതായത് മുകളിലും ബാക്കിലും നമുക്ക് ഗ്ലാസ് ആണ് വരുന്നത്. ഗ്ലാസ് ഡിസൈൻ അങ്ങനത്തെ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഈ ഫോണിൻ്റെ ഗ്ലാസിനെ കുറിച്ച് പറയുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷനാണ് വരുന്നത്. നമുക്കെല്ലാവർക്കും ഈ ഗൊറില്ല ഗ്ലാസിനെ കുറിച്ച് അറിയാം. അത്രത്തോളം പെട്ടെന്നൊന്നും ബ്രേക്ക് ആകാത്ത ഒരു ഡിസൈനിൽ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറൽ കൺസ്ട്രക്ഷനിൽ വരുന്ന ഗ്ലാസ് ആയിരിക്കും ഈ ഗൊറില്ല ഗ്ലാസ്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗൊറില്ല ഗ്ലാസ് 6 ആണ്. അതിനേക്കാൾ തൊട്ട് മുമ്പുള്ള ഗൊറില്ല ഗ്ലാസ് 5 വേർഷനിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. അത്ര പെട്ടെന്നൊന്നും ഈ ഫോൺ കയ്യിൽ നിന്ന് വീണാൽ പൊട്ടിപ്പോകാൻ സാധ്യത വളരെ കുറവാണ്. അത്രത്തോളം നല്ല രീതിയിലുള്ളൊരു സ്റ്റഡി ബിൽഡ് ക്വാളിറ്റി തീർച്ചയായിട്ടും ഈ ഗൊറില്ല ഗ്ലാസ് 5 കൊടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് വേറൊരു കാര്യം പറയുമ്പോൾ P2I nano coating technology എന്നുള്ളൊരു ടെക്നോളജി ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് വാട്ടറിനെ നമുക്ക് ഉള്ളിലേക്ക് കടക്കാതെ ചെറിയൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു കോട്ടിംഗ് ടെക്നോളജിയാണ് ഈ P2I technology. പക്ഷേ ഇത് നമുക്ക് IP rating ഉള്ള ഫോണുകൾ, പ്രീമിയം സാംസങ് അല്ലെങ്കിൽ ഐഫോണുകളിലൊക്കെ കണ്ടുവരുന്ന വെള്ളത്തിലിട്ടാലും ഫോണിനൊരു പ്രശ്നമില്ലാതെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നും ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രത്തോളം നല്ല രീതിയിലുള്ള വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ എന്ന് തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. ചെറുതായിട്ട് വെള്ളം തട്ടുകയോ അല്ലെങ്കിൽ വെള്ളം തെറിക്കുകയോ ഒക്കെ ചെയ്താലും കാര്യമായിട്ട് പ്രശ്നമൊന്നും ഇല്ലാതെ ഫോൺ അതിനെ അതിജീവിക്കും എന്നുള്ള ഒരു ടെക്നോളജിയാണ് ഈ P2I nano coating technology എന്നുള്ള ഒരു വാട്ടർ റിപ്പലൻറ്റ് ടെക്നോളജിയെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് മുമ്പുള്ള not series ഫോണുകളെക്കാളും കുറച്ചുകൂടി നല്ല രീതിയിൽ ബിൽഡ് ക്വാളിറ്റിയിൽ ഷോമി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഡിസൈൻ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിലെ ഡിസ്പ്ലേ ഡിസൈൻ നോക്കുമ്പോൾ ചെറിയ നോച്ചുള്ള ഡിസൈനാണ്. അതായത് ഫ്രണ്ടിലെ ക്യാമറക്ക് അതേപോലെ തന്നെ ചെറിയ സെൻസേഴ്സിനും വേണ്ടിയിട്ടുള്ള ചെറിയൊരു കട്ടിങ്ങുള്ള രീതിയിലുള്ള ഒരു യു കട്ടിങ്, അല്ലെങ്കിൽ ഷോമി വിളിക്കുന്നത് ഡോട്ട് നോച്ച് ഡിസ്പ്ലേ എന്നാണ്. അങ്ങനെ ചെറിയ നോച്ചുള്ളൊരു ഡിസ്പ്ലേ ആണ് ഇപ്പോഴുള്ള പല ഫോണുകളിലും കണ്ടുവരുന്ന ടിയർ ഡ്രോപ്പ് നോച്ച് അല്ലെങ്കിൽ വാട്ടർ ഡ്രോപ്പ് നോച്ച് ഇങ്ങനെയുള്ള പല രീതിയിൽ വിളിക്കുന്നു. അങ്ങനെ ചെറിയൊരു നോച്ച് ഉള്ള ഒരു ഡിസൈനിലുള്ള ഡിസ്പ്ലേയോട് കൂടിയാണ് ഈ ഫോൺ വരുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഗ്ലാസ് ആണ്. മാത്രമല്ല ഈ ഫോണിൻ്റെ കളേഴ്സ് ചെറുതായിട്ടൊക്കെ ഷിഫ്റ്റിംഗ് ചെയ്യും. അതായത് കളർ ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അതായത് നല്ല രീതിയിൽ ഒരു പ്രീമിയം ബിൽഡ് ക്വാളിറ്റി തരുന്ന ഒരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഫോണിൻ്റെ കട്ടി എന്ന് പറയുന്നത് 8.1 മില്ലിമീറ്റർ മാത്രമാണ് കട്ടി വരുന്നത്. ഭാരത്തെക്കുറിച്ച് പറയുമ്പോൾ 186 ഗ്രാമാണ് ഭാരം വരുന്നത്. സാധാരണ രീതിയിനേക്കാളും കുറച്ചുകൂടി ഒരു വെയിറ്റ് കൂടുന്ന രീതിയിലാണ് ഈ ഫോൺ വെയിറ്റിൻ്റെ കാര്യം പറയുമ്പോൾ. പക്ഷേ ഓവർ വെയിറ്റ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഓക്കെ, ഇനി അടുത്തായിട്ട് ഡിസ്പ്ലേ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് 6.3 ഇഞ്ച് സൈസുള്ള ഫുൾ HD+ റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേ ആണ്. LCD display ആണ്. പിന്നെ ഡിസ്പ്ലേയുടെ ആസ്പെക്ട് റേഷ്യോ പറയുമ്പോൾ 19.5:9 ആണ്. അതായത് കുറച്ചുകൂടി നീളം കൂടി വീതി കുറവായിട്ടുള്ള, അതായത് നമുക്ക് ഈ 6.3 ഇഞ്ചുള്ള ഡിസ്പ്ലേ ഉള്ള ഫോൺ എന്ന് പറയുമ്പോൾ ഹെവി ആയിട്ടൊന്നും തോന്നുകയില്ല. നമുക്ക് കയ്യിലൊക്കെ നല്ല രീതിയിൽ പിടിക്കാനോ ഉപയോഗിക്കാനോ പറ്റുന്ന ഒരു സ്ട്രക്ചറാണ്. കുറച്ചുകൂടി നീളം കൂടിയ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ പിക്സൽ ഡെൻസിറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഏകദേശം 400-ന് മുകളിൽ പിക്സൽ ഡെൻസിറ്റി ഉണ്ട്. സാധാരണ മുമ്പുള്ള not series ഫോണുകളൊക്കെ ഇതേ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ LCD ഡിസ്പ്ലേയെ കുറിച്ച് പറയുമ്പോൾ എബോ ആവറേജ് ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എന്ന് തന്നെ പറയാൻ സാധിക്കും. ടോപ്പ് ക്വാളിറ്റി LCD display എന്നൊന്നും പറയാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും ഇതുവരെയുള്ള റെഡ്മി not series ഫോണുകളിൽ കണ്ടിരുന്ന അതേ ഒരു നല്ലൊരു ക്വാളിറ്റി തന്നെ ഇവിടെ ഷോമി കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ, ഇനി അടുത്തായിട്ട് ഡിസ്പ്ലേയെ കുറിച്ച് പറയുമ്പോൾ ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞു ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷൻ ആണ്. ഓക്കെ, പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ഡിസ്പ്ലേ ഷോമി വിളിക്കുന്നത് ഡോട്ട് നോച്ച് ഡിസ്പ്ലേ എന്നാണ്, ചെറുതായിട്ടുള്ള നോച്ചുള്ള ഡിസ്പ്ലേ. ഓക്കെ, അപ്പോൾ ഡിസ്പ്ലേ കാര്യത്തെക്കുറിച്ചും നമ്മൾ ക്ലിയർ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞു. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയർ യൂസർ ഇൻ്റർഫേസ് കാര്യത്തിലേക്ക് വരുമ്പോൾ ആൻഡ്രോയിഡ് 9 അല്ലെങ്കിൽ ആൻഡ്രോയിഡ് പൈ സോഫ്റ്റ്വെയർ ആണ് ഇവിടെ വരുന്നത്. ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ ആണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. നമുക്ക് MIUI കുറിച്ച് പറയുമ്പോൾ, അതായത് ഷോമിയുടെ സ്വന്തം യൂസർ ഇൻ്റർഫേസ് ആണ് MIUI അല്ലെങ്കിൽ MIUI എന്നൊക്കെ പറയും. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ MIUI 10 വേർഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമുക്ക് ഷോമിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആണെങ്കിലും അടുത്ത ആൻഡ്രോയിഡ് വേർഷനൊക്കെ വരുമ്പോൾ അതിലേക്ക് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു രീതിയൊന്നുമല്ല ഷോമി ഇതുവരെ വന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൊടുക്കുന്ന കമ്പനിയാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ MIUI എന്നുള്ള യൂസർ ഇൻ്റർഫേസ് അവർ ക്ലിയർ ആയിട്ട് നല്ല രീതിയിൽ അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ റേഞ്ചിൽ നോക്കിയ ഫോണുകളൊക്കെ നല്ല രീതിയിൽ അപ്ഡേറ്റ് കൊടുക്കുന്നത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഷോമി ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ കാര്യത്തിൽ ബാക്കിലാണ് എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തായിട്ട് MIUIയുടെ വേറൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ Xiaomi MIUI user interface ഉപയോഗിക്കുന്ന പലരും ഇപ്പോൾ കംപ്ലൈൻറ്റ് പറയുന്ന ഒരു സംഗതിയാണ് ഇടയ്ക്കിടയ്ക്ക് പലയിടത്തും അഡ്വർടൈസ്മെൻ്റ് ഒക്കെ വരുന്നു എന്നുള്ള. ഇതൊരു പോരായ്മയായിട്ട് തന്നെ MIUIയുടെ ഒരു പോരായ്മയായിട്ട് തന്നെ തീർച്ചയായിട്ടും പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അവിടെ ഇവിടെയൊക്കെ അഡ്വർടൈസ്മെൻറ്റ് കാണിക്കുന്ന രീതിയിലാണ് MIUI വന്നിട്ടുള്ളത്. ഷോമി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അവർ ഈ ഫോണുകളൊക്കെ വളരെ വില കുറച്ച് കൊടുക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള വേറൊരു മാർഗ്ഗമാണ്, അതായത് വരുമാനം ഉണ്ടാക്കാനുള്ള വേറൊരു മാർഗ്ഗമാണ് ഈ MIUIയിൽ ഇടയ്ക്കിടയ്ക്ക് അഡ്വർടൈസ്മെൻ്റ് ഒക്കെ വരുത്തുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇവർ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും നമ്മളൊരു പൈസ കൊടുത്തൊരു സാധനം വാങ്ങിയിട്ട് അതിന് അഡ്വർടൈസ്മെൻറ്റ് വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു നെഗറ്റീവ് പോയിന്റ് ആയിട്ട് തന്നെ നമുക്ക് എടുക്കണം. തീർച്ചയായിട്ടും ഷോമി ഈ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി അടുത്തായിട്ട് ഇതിൻ്റെ പ്രൊസസ്സർ അതേപോലെ തന്നെ ഗ്രാഫിക്സ് കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രൊസസ്സറിനെ കുറിച്ച് പറയുമ്പോൾ ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ 675 പ്രൊസസ്സറാണ്. 675 പ്രൊസസ്സർ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ മിഡ് റേഞ്ച് പെർഫോമൻസ് തരുന്ന നല്ലൊരു പ്രൊസസ്സറാണ്. മുമ്പുള്ള സ്നാപ്ഡ്രാഗൺ 660 എന്നുള്ള പ്രൊസസ്സറിൻ്റെ കുറച്ചുകൂടി നല്ല രീതിയിൽ പെർഫോമൻസ് തരുന്ന ഒരു പ്രൊസസ്സറാണ് എന്ന് പറയാൻ സാധിക്കും. നമുക്ക് ഈ സ്നാപ്ഡ്രാഗൺ 675-ൻ്റെ ഫീച്ചേഴ്സ് നോക്കുമ്പോൾ 11 നാനോമീറ്റർ അല്ലെങ്കിൽ 11 നാനോമീറ്റർ ഫിൻഫിറ്റ് ടെക്നോളജിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ 11 നാനോമീറ്റർ ടെക്നോളജി എന്ന് പറയുമ്പോൾ മുമ്പുള്ള സ്നാപ്ഡ്രാഗൺ 660 അല്ലെങ്കിൽ 636 Redmi Note 6 Proയിലൊക്കെ ഉപയോഗിച്ച ആ പ്രൊസസ്സറൊക്കെ 14 നാനോമീറ്റർ ആയിരുന്നു, അതായത് 14 നാനോമീറ്റർ ആയിരുന്നു. ഇപ്പോൾ 11 നാനോമീറ്ററിലേക്ക് വരുമ്പോൾ ബാറ്ററി ഉപയോഗം കുറയും, ഈ നാനോമീറ്റർ വാല്യൂ കുറയും തോറും. മാത്രമല്ല നമുക്ക് തെർമൽ എഫിഷ്യൻസിയും കൂടും, അതായത് ഈ പ്രൊസസ്സർ പുറത്തുവിടുന്ന ചൂടും കുറവായിരിക്കും. പക്ഷേ പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതൊരു ഒക്ടാകോർ പ്രൊസസ്സറാണ്. ഈ ഒക്ടാകോർ പ്രൊസസ്സർ എന്ന് പറഞ്ഞാൽ 8 കോറുകളാണ്. 8 കോറിനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോറുകളാണ്. അതായത് ഹൈ എൻഡ് ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ട് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോറുകൾ. ഇതിൻ്റെ കോറിനെ കുറിച്ച് പറയുമ്പോൾ Kryo 460 architecture. Kryo 460 architecture എന്ന് പറഞ്ഞാൽ സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറുകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ ടെക്നോളജിയാണ് ക്രയോ 460 ടെക്നോളജി. അതിൻ്റെ ഗോൾഡ് കോഴ്സാണ് ഈ രണ്ട് കോറുകൾ. ഗോൾഡ് കോഴ്സ് എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോർട്ടെക്സ് A76 കോറുകളാണ് ഇതിൽ ഉപയോഗിക്കുക. മാത്രമല്ല ഇതിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 2 GHz സ്പീഡാണ്. ബാക്കിയുള്ള 6 കോറുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചൊരു പവർ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, അതായത് ലോ എൻഡ് ടാസ്ക് അല്ലെങ്കിൽ ഡേ ടു ഡേ ടാസ്കുകളൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള കോറുകളാണ് ബാക്കിയുള്ള കോറുകൾ. അതിൻ്റെയും കോർ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ ക്രയോ 460 സിൽവർ കോറുകളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആർക്കിടെക്ചർ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് 1.7 GHz വരെ സ്പീഡ് കിട്ടും. അങ്ങനെയുള്ള ഇങ്ങനെ മൊത്തം കൂടിയിട്ട് 8 കോറുകളായിട്ടാണ് ഈ പ്രൊസസ്സർ വരുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസും അതേപോലെ തന്നെ പവർ എഫിഷ്യൻസിയും അതേപോലെ തന്നെ ഹീറ്റും കുറവായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ പ്രൊസസ്സർ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ലൊരു അപ്ഗ്രേഡിംഗ് ആണ് ഇവിടെ ഷോമി നടത്തിയിട്ടുള്ളത്. സ്നാപ്ഡ്രാഗൺ 636 ആയിരുന്നു Redmi Note 6 Proയിൽ. ഇപ്പോൾ 675ലേക്ക് വരുമ്പോൾ വളരെ നല്ലൊരു മൂവ്മെൻറ്റ് തന്നെയാണ് ഷോമി നടത്തിയിട്ടുള്ളത് എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തായിട്ട് ഇതിൻ്റെ ഗ്രാഫിക്സ് അല്ലെങ്കിൽ GPUവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് Adreno 612 GPU ആണ്. 612 GPUയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മുമ്പുള്ള 512 GPU ആയിരുന്നു. അതിനേക്കാളും നല്ല രീതിയിൽ പെർഫോമൻസ് തരുമെന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് റാം മെമ്മറി കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് വേർഷനിലാണ് വരുന്നത് റാമും മെമ്മറിയും. 4 GB RAM അല്ലെങ്കിൽ 64 GB internal memory ഉള്ള വേർഷൻ ഒരു വേർഷൻ. ഇനി രണ്ടാമത്തെ വേർഷൻ എന്ന് പറഞ്ഞാൽ 6 GB RAM അതുപോലെ തന്നെ 128 GB internal memory ഉള്ള വേർഷൻ. നമുക്ക് റെഡ്മി സീരീസ് ഫോണുകൾ എടുത്താൽ ഏറ്റവും ആദ്യമായിട്ടായിരിക്കും ഒരു 128 GB internal memory ഉള്ള വേർഷനൊക്കെ വരുന്നത്. ഏതായാലും വളരെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇൻറ്റേർണൽ മെമ്മറിയൊക്കെ വളരെ കൂടുതലായിട്ട് വേണം എന്നുള്ള പലരും ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ്. ഓക്കെ, ഇനി നമുക്ക് മെമ്മറി കാർഡിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഹൈബ്രിഡ് സ്ലോട്ടാണ്. അതായത് നമുക്ക് SIM 2 സ്ലോട്ടിലായിരിക്കും മെമ്മറി കാർഡ് ഉപയോഗിക്കാൻ സാധിക്കുക. അതായത് അറ്റ് എ ടൈമിൽ നമുക്ക് ഒന്നെങ്കിൽ രണ്ട് സിം ഉപയോഗിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു സിമ്മും ഒരു മെമ്മറി കാർഡ് ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു സെറ്റപ്പാണ്. നമുക്ക് മൂന്നും കൂടി ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലല്ല വന്നിട്ടുള്ളത് എന്നൊരു തീർച്ചയായിട്ടും ഒരു നിരാശപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ക്യാമറ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഷോമി നടത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്ക് ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ 48 മെഗാ പിക്സൽ പ്ലസ് 5 മെഗാ പിക്സൽ ഇങ്ങനെയുള്ള രണ്ട് ക്യാമറ സെറ്റപ്പാണ് വന്നിട്ടുള്ളത്. 48 മെഗാ പിക്സലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് f1.8 aperture value ആണ് ഈ ക്യാമറ ലെൻസിന് വരുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു അപ്പേർച്ചർ വാല്യൂ തന്നെയാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ലോ ലൈറ്റിലൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഈ 48 മെഗാ പിക്സൽ എന്നുള്ള ഒരു 48 മെഗാ പിക്സൽ എന്നുള്ളതല്ല ഇവിടെ കാര്യം. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന സെൻസർ എന്ന് പറഞ്ഞാൽ സോണിയുടെ നല്ല ക്വാളിറ്റിയുള്ള സെൻസറാണ്. സോണിയുടെ IMX586 എന്നുള്ള നല്ല ഒരു സെൻസറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ നല്ല കാര്യം തന്നെയാണ്. മാത്രമല്ല നമുക്ക് ഇതിൻ്റെ മൈക്രോൺ സൈസ് പറയുമ്പോൾ 0.8 മൈക്രോൺ സൈസാണ് ഇതിന് വരുന്നത്. 0.8 മൈക്രോൺ സൈസ് പിക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ഒരു കുറഞ്ഞ വാല്യൂ ആണ്. പിക്സൽ സൈസ് കൂടുന്തോറും നമുക്ക് ലോ ലൈറ്റിനും അതേപോലെ തന്നെ നോയ്സും ഒക്കെ കുറവായിട്ടുള്ള നല്ലൊരു പിക്ചർ തരാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇവിടെയാണ് ഷോമി ഈ 48 മെഗാ പിക്സൽ എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്നുള്ള കാര്യം നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ 48 മെഗാ പിക്സൽ സെൻസറിനെ നമുക്ക് ഔട്ട്പുട്ടായിട്ട് നോർമൽ രീതിയിൽ 12 മെഗാ പിക്സൽ അല്ലെങ്കിൽ 12 മെഗാ പിക്സൽ റെസൊല്യൂഷനുള്ള പിക്ചറായിട്ടായിരിക്കും ഷോമി ഈ ഫോണിലൂടെ തരിക. ഈ 12 മെഗാ പിക്സൽ റെസൊല്യൂഷനിലേക്ക് വരുമ്പോൾ ഇവിടെ കാര്യം നടക്കുന്നതെന്ന് വെച്ചാൽ ഈ 0.8 മൈക്രോൺ പിക്സൽ സൈസുള്ള ഈ പിക്സലിനെ എടുത്തിട്ട് ഇങ്ങനത്തെ 4 പിക്സൽ എടുത്തിട്ട് ഒരു പിക്സലാക്കി മാറ്റും. അപ്പോൾ ഈ 4 ചെറിയ പിക്സലിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒറ്റ ഒരു പിക്സലാക്കുമ്പോൾ അതിൻ്റെ മൈക്രോൺ സൈസ് എന്ന് പറയുന്നത് 1.6 മൈക്രോൺ സൈസിലേക്ക് മാറും. അതായത് 1.6 മൈക്രോൺ സൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്മാർട്ട് ഫോണുകളുടെ ക്യാമറ പിക്സൽ സൈസ് എടുക്കുമ്പോൾ വളരെ കൂടിയൊരു വാല്യൂ ആണ്. 0.8 പറയുമ്പോൾ കുറഞ്ഞു പോയി, പക്ഷേ 1.6 എന്ന് പറയുമ്പോൾ വളരെ കൂടിയൊരു വാല്യൂ ആണ്. ഇങ്ങനെ ഈ ഒരു 1.6 മൈക്രോൺ സൈസ് വരുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള ലോ ലൈറ്റ് പെർഫോമൻസും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള നോയ്സ് റിഡക്ഷനൊക്കെ പിക്ചറിൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. അതായത് ഈ റേഞ്ചിലുള്ള നോർമൽ 12 മെഗാ പിക്സൽ ക്യാമറ തരുന്നതിനേക്കാൾ നല്ല രീതിയിലുള്ള 12 മെഗാ പിക്സൽ പിക്ചേഴ്സ് ആയിരിക്കും ഈ 48 മെഗാ പിക്സൽ ക്യാമറ സെൻസറിലൂടെ തീർച്ചയായിട്ടും Xiaomi Redmi Note 7 Pro തരിക. ലോ ലൈറ്റിലാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റിംഗ് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇതിലെ രണ്ടാമത്തെ ക്യാമറ എന്ന് പറഞ്ഞാൽ 5 മെഗാ പിക്സൽ ക്യാമറയാണ്. അത് ഡെപ്ത് സെൻസിങ്ങിന് മാത്രമായിട്ടുള്ള ക്യാമറ ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അതിന് പോർട്രേറ്റ് മോഡിലുള്ള ഫോട്ടോ ഒക്കെ തരുമ്പോൾ തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ക്യാമറയാണ് രണ്ടാമത്തെ ഈ 5 മെഗാ പിക്സൽ ക്യാമറ. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ ഫ്രണ്ട് ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ 13 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ്. നല്ല രീതിയിലുള്ള ഒരു പിക്ചറൊക്കെ തരുന്ന ഒരു ക്യാമറയാണ്. തീർച്ചയായിട്ടും നമുക്ക് മുമ്പുള്ള Redmi Note 6 Pro അല്ലെങ്കിൽ Note 5 Pro ഒക്കെ എടുക്കുമ്പോൾ 20 മെഗാ പിക്സലായിരുന്നു. അവിടെ നിന്നും 13 മെഗാ പിക്സലിലേക്ക് വരുമ്പോൾ ആ ഒരു ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ നമുക്ക് ആവശ്യമുള്ള നല്ല രീതിയിലുള്ള ഒരു സെൽഫി ക്യാമറ തന്നെയായിരിക്കും എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ക്യാമറയെക്കുറിച്ച് പറയുമ്പോൾ. പിന്നെ നമുക്ക് വീഡിയോ റെക്കോർഡിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ 4K video recording capable ആണ്. അത്രത്തോളം നല്ലൊരു പ്രൊസസ്സറാണ് ഇതിൽ വന്നിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ പിന്നെ സ്ലോ മോഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ ഇതിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. പിന്നെ അത് മാത്രമല്ല നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് നല്ല രീതിയിലുള്ള സ്റ്റെബിലൈസേഷൻ തരാൻ വേണ്ടിയിട്ട് ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനും ഉണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇനി അടുത്തായിട്ട് ഇതിൻ്റെ ബാറ്ററി കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് 4000 mAh ബാറ്ററിയാണ്. അതുമാത്രമല്ല നമുക്ക് ക്വിക്ക് ചാർജ് 4 സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോണാണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്വിക്ക് ചാർജ് 4 സപ്പോർട്ട് ചെയ്യുന്ന ചാർജറൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ സെൻസേഴ്സ് കാര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാ ബേസിക് സെൻസേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. മാത്രമല്ല നമുക്ക് ഇതിന് ടോപ്പിലായിട്ട് IR blaster സെൻസറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ഉപയോഗിച്ചിട്ട് നമുക്ക് AC അല്ലെങ്കിൽ TV റിമോട്ടൊക്കെ ആയിട്ട് നമ്മളുടെ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സെൻസറിനെ കുറിച്ച് പറയുമ്പോൾ ബാക്കിലാണ് ഫിംഗർ പ്രിൻറ്റ് സെൻസർ വരുന്നത്.
പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബ്ലൂടൂത്ത് 5 വേർഷനാണ് വന്നിട്ടുള്ളത്. പിന്നെ USB Type-C ആണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് അല്ലെങ്കിൽ USB port വരുന്നത്. മാത്രമല്ല നമുക്ക് 3.5 mm ഓഡിയോ ജാക്കും അവൈലബിൾ ആണ്. വളരെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ പല കമ്പനികളും ഈ 3.5 mm ഓഡിയോ ജാക്ക്, അതായത് സാധാരണ ഡയറക്റ്റ് ഇയർഫോൺ കുത്തുന്ന ഈ പോർട്ട് ഒഴിവാക്കുന്ന ഒരു ട്രെൻഡ് വരുമ്പോൾ തീർച്ചയായിട്ടും അതുള്ളത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് ഇതിൻ്റെ പ്രൈസിങ് കാര്യത്തിലേക്കാണ് നമുക്ക് വരാനുള്ളത്. പ്രൈസിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് രണ്ട് വേർഷനാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. 4 GB RAM 64 GB internal memory ഉള്ള ഒരു വേർഷനാണ്. ഈ ഒരു വേർഷന് നമുക്ക് ഏകദേശം 13,999 രൂപയാണ്, അതായത് 14,000 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ 14,000 രൂപയ്ക്ക് Redmi Note 7 Proയുടെ ഈ സ്പെസിഫിക്കേഷനൊക്കെ കിട്ടുമ്പോൾ ബാക്കിയുള്ള ഫോണുകൾ, ബാക്കിയുള്ള കമ്പനികൾ അവരുടെ ഇപ്പോഴുള്ള ഫോണുകളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ ഈ Xiaomi Redmi Note 7 Proയുടെ ആ ഒരു ലെവലിലേക്ക് എത്തുകയുള്ളൂ. ഓക്കെ, ഇനി അതിൻ്റെ രണ്ടാമത്തെ വേർഷൻ എന്ന് പറഞ്ഞാൽ 6 GB RAM 128 GB internal memory ഉള്ള വേർഷനാണ്. അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 16,999 രൂപയാണ്, അതായത് 17,000 രൂപ. നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് വേർഷനെ കുറിച്ച് നോക്കുമ്പോൾ 3,000 രൂപ കൂടുതലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു 3,000 രൂപ കൂടുതൽ കൊടുത്താലും നമുക്ക് ഏകദേശം 2 GB RAM extra വരുന്നുണ്ട്. മാത്രമല്ല 64 GB internal memory എന്നുള്ളത് 128 GB internal മെമ്മറിയിലേക്ക് മാറുകയും ചെയ്യുന്നു. അതായത് മെമ്മറിയും റാമും കൂടുന്നത് കൊണ്ട് തന്നെ വളരെ നല്ലൊരു ഡീല് തന്നെയാണ് ഈ 17,000 രൂപയ്ക്ക് ഈ ഒരു രണ്ടാമത്തെ വേർഷൻ കിട്ടുക എന്നുള്ളതും. ഓക്കെ, അപ്പോൾ എന്നാണ് ഈ Redmi Note 7 Pro അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ Redmi Note 7 Pro വാങ്ങാൻ സാധിക്കുക എന്നുള്ളത് അടുത്തൊരു ഡൗട്ടായിരിക്കും. തീർച്ചയായിട്ടും ഫ്ലിപ്കാർട്ട് മുഖേനയും അതേപോലെ തന്നെ MI Store ഇങ്ങനെയുള്ള രണ്ട് ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ മുഖേനയാണ് ഇത് അവൈലബിൾ ആയിരിക്കുക. ഈ വരുന്ന മാർച്ച് 13 മുതലാണ് Redmi Note 7 Pro sale തുടങ്ങുക. ഫ്ലാഷ് സെയിലാണ്, അതായത് ഉച്ചയ്ക്ക് 12 മണിക്കാണ് സെയിൽ തുടങ്ങുക. അപ്പോൾ തന്നെ നമ്മൾ വന്നിരുന്ന് ഓൺലൈൻ വെബ്സൈറ്റിൽ കയറി നമ്മൾ പർച്ചേസ് ചെയ്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് തീർന്നു പോകും. വളരെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരിക്കും, തീർച്ചയായിട്ടും നല്ലൊരു തള്ളിക്കയറ്റം ഉണ്ടായിരിക്കും എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ Redmi Note 7 Proയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾ ഈ ഫോൺ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യുകയാണ് തീർച്ചയായിട്ടും അത് ഈ ചാനലിന് ചെറിയ രീതിയിലുള്ളൊരു സഹായമായിരിക്കും. ഏതായിരുന്നാലും ഈ Redmi Note 7 Pro എനിക്ക് വാങ്ങാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിയിട്ട് അത് തീർച്ചയായിട്ടും അൺബോക്സ് ചെയ്യാനൊക്കെ പ്ലാനുണ്ട്. ഇനി അടുത്തായിട്ട് Realme 3 ഫോണുകളൊക്കെ ലോഞ്ച് ചെയ്യുകയാണ്. ആ ഫോണിനെ കുറിച്ചൊക്കെ ഉള്ള സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, that's all. Thanks for watching this video.